രൂക്ഷമാകുന്ന വന്യമൃഗ ശല്യത്തിനെതിരെ സി പി ഐ കൂടൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോന്നി ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം പി ആർ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം പി മണിയമ്മ അധ്യക്ഷത വഹിച്ചു. കൗൺസിൽ അംഗങ്ങളായ കെ എൻ സത്യാനന്ദ പണിക്കർ, വിജയ വിൽസൺ, മിനി മോഹൻ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സുഭാഷ് കുമാർ, ടി തുളസീധരൻ, അരുവാപ്പുലം ലോക്കൽ സെക്രട്ടറി ഹനീഷ് കൊല്ലമ്പടി, മഞ്ജു ബിനു, അജിത് ശാന്തകുമാർ എന്നിവർ പ്രസംഗിച്ചു. കോന്നി ചൈന മുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
അനാസ്ഥക്കെതിരെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് ഇതാ സി പി I നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ചായി വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. രൂക്ഷമായ വന്യമൃഗശല്യം പരിഹരിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, കർഷകർക്കും മനുഷ്യജീവനും സംരക്ഷണം നൽകുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടാനയെ തുരത്തുവാൻ വേണ്ടുന്ന നടപടി വനപാലകർ സ്വീകരിക്കുക എന്ന
ഈ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യമേറി വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഗവൺമെന്റ് ഭരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വകുപ്പ് പത്ത് വർഷം കൈകാര്യം ചെയ്തതാണ്. വനം വകുപ്പ് പത്ത് വർഷം കേരളത്തിൽ കൈകാര്യം ചെയ്ത പാർട്ടിയാണ് സി പി ഐ. അപ്പൊ ഇങ്ങനെ ഒരു സമരം ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഗവൺമെന്റ് ഭരിക്കുമ്പോൾ നടത്തുന്നതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്. എന്നാൽ ഇത് നടത്താതിരിക്കുവാനും കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ ഗൗരവത്തിലെടുക്കാതെ ഉദ്യോഗസ്ഥർ പോകുമ്പോൾ അധികാരികൾ ഈ കാര്യത്തിൽ കണ്ണു തുറക്കണമെന്നുള്ളതാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇതൊരു സൂചനാ സമരമാണ്. ഞാൻ വളരെ ഉത്തരവാദിത്തോടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നിപ്പോ പോലീസ് അധികാരികളൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ നനഞ്ഞു നിന്ന് ഈ ഗേറ്റും പൂട്ടി ഇവിടെ ഇങ്ങനെ ഞങ്ങളിന്ന് നിശബ്ദരായി വന്ന് മൈക്കിലൂടെ പ്രഭാഷണം നടത്തി പോവുകയാണ്. എന്നാൽ ഇതിന് പരിഹാരമുണ്ടാക്കുവാൻ ബന്ധപ്പെട്ട വനം വകുപ്പ് അധികാരികൾ റേഞ്ച് ഓഫീസർമാർക്ക് നിർദ്ദേശം കൊടുത്ത് ബന്ധപ്പെട്ട deputy forest station deputy forest range ഓഫീസറും റേഞ്ച് ഓഫീസർ അവരുടെ റേഞ്ച് അധികാരികളിൽ അധികാര മേഖലയിൽ ആവശ്യമായ തരത്തിൽ നിലപാടുകൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഈ ഗേറ്റ് തുറന്ന് ആര് നിന്നാലും ഇതിനകത്ത് കയറുവാൻ ഞങ്ങൾ തയ്യാറാണ്. അതൊരു ഭീഷണിയായിട്ട് ഞാൻ പറയുകയല്ല, ഇത് മനുഷ്യജീവന്റെ പ്രശ്നമാണ്.
ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അത് സംരക്ഷിക്കുവാനാണ് ഇവിടെ I F S അധികാരികളെ ഉൾപ്പെടെ ഫോറസ്റ്റ് നിയമം പഠിച്ച് പാസ്സായവരടക്കം ചേരുന്ന റേഞ്ച് ഓഫീസർമാർ, ഡെപ്യൂട്ടി റേഞ്ചർമാർ, ഫോറസ്റ്റുകാർ, ഫോറസ്റ്റ് ഗാർഡൻ അങ്ങനെ തുടങ്ങിയ ബന്ധപ്പെട്ട അധികാര വികേന്ദ്രീകരണ സംവിധാനമാകുന്ന വനം വകുപ്പ് പ്രവർത്തിക്കുന്നു. ഈ വനം വകുപ്പ് ഒരർത്ഥ ഫോഴ്സാണ്. ആ നിലക്ക് അതിനാവശ്യമായ പരിശീലനവും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത് ആ നിലയ്ക്ക് വിനിയോഗിച്ചുകൊണ്ട് ആവശ്യമായ പെട്രോളിംഗ് സംവിധാനം ക്രമീകരിച്ച് ഈ മേഖലയിൽ, അപകടകരമായ മേഖലയിൽ ആ നിലയ്ക്ക് ആവശ്യമായ സാന്നിധ്യം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഉറപ്പാക്കുവാൻ ശ്രമിക്കണം. ഇവിടെ മറ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കില്ലാത്ത, മറ്റ് വകുപ്പുകളിലെ ആളുകൾക്കില്ലാത്ത സൗകര്യങ്ങളും കാര്യങ്ങളുമാണ് വനംവകുപ്പ് ലഭ്യമുള്ളത്. ക്രമസമാധാന സമാധാന പാലനം ചെയ്യുന്ന പോലീസുകാർക്ക് പോലുമില്ലാത്ത, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇല്ലാത്ത വാഹനമാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഏത് വനമേഖലയിലും പോകുവാൻ, വരുവാൻ, കടന്നു വരുവാൻ കഴിയുന്ന എല്ലാ വാഹന സൗകര്യവും, ഉന്നത നിലവാരമുള്ള വാഹന സൗകര്യം അടക്കം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് മറ്റെല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നിങ്ങൾ കഴിയുന്നില്ല, ശ്രമിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. വനമേഖലയിലെ ഉൾവനത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ പഠനം നടത്തുവാൻ കഴിയാതെ വരുന്നു. ഇവിടെ കൂടൽ മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെടുന്ന പോത്തുപാറ, കല്ലേനി, അതുപോലെ തന്നെ കുളത്തുമൺ, കൊക്കാത്തോട് ഇങ്ങനെ തുടങ്ങിയ വിവിധ മേഖലകളിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി കാട്ടാനകൾ വിഹരിക്കുകയാണ് ജനവാസ മേഖലയിൽ. കൃഷിക്കാർ നട്ടുവളർത്തിയ കൃഷി വിഭവങ്ങളെല്ലാം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമായി നശിപ്പിക്കുകയാണ്. ആ നിലക്ക് നഷ്ടമുണ്ടാകുന്ന കൃഷിക്കാരന് അതനുസരിച്ചുള്ള തരത്തിലുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി അവർക്ക് ആവശ്യമായ തരത്തിൽ അത് നഷ്ടപരിഹാരം കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. അത് കാലവിളംബമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുവാൻ ഇവിടെ വന സംരക്ഷണ സമിതി കൊണ്ട് സഹായം ഉപയോഗപ്പെടുത്താൻ കഴിയുമല്ലോ. വന സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട വലിയ തുകകളാണ്, വലിയ ഗ്രാന്റുകളാണ്, വലിയ തരത്തിലുള്ള ചെലവിടിയിലാണ് നടത്തപ്പെടുന്നത്. എന്നാൽ ആ നിലയ്ക്കുള്ള സംവിധാനങ്ങളെയും വനം വന സംരക്ഷണ സമിതിയെയും ബി എസ് എസിന്റെ സെക്രട്ടറിമാരായി എത്രയോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ അതൊന്നും ഉപയോഗിച്ചുകൊണ്ട് ഈ നിലയ്ക്കുള്ള പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ എന്തുകൊണ്ട് വനം വകുപ്പ് മേലധികാരി ഡിവിഷൻ ഓഫീസർ എന്ന നിലയിൽ ആ നിലയ്ക്ക് എന്തുകൊണ്ടാണ് പരിഹാരമുണ്ടാകുന്നില്ല എന്നുള്ള വലിയ സംശയം നിലനിൽക്കുന്നു. പരിഹാരമുണ്ടാകണം. അത് പരിഹാരമുണ്ടാകാതിരുന്നാൽ ഈ സമരത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഭരി
News desk, V M T V news, Pathanamthitta.